മാഷേ, അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ അയോധ്യ എടുത്ത് നോക്കുകയാണെങ്കിൽ ടൂറിസത്തിലും ജി ഡി പി വളർച്ചയിലുമൊക്കെ യു പിയുടെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്. മൊത്തം സഞ്ചാരികളുടെ ഒഴുക്കിൽ ഇതിനകം തന്നെ താജ്മഹലിനെയും വാരാണസിയെയൊക്കെ അയോധ്യ പിന്തള്ളി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി പേർ അയോധ്യയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് കോടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആദ്യത്തെ ആറ് മാസത്തേക്ക് മാത്രം ഇരുപത്തിമൂന്ന് കോടി പേരാണ്. അതിനിടയിലും മഹാകുംഭമേളയും നടന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ടൂറിസത്തിലൂടെ ശരാശരി പതിനായിരം കോടി രൂപയുടെ വരുമാനമാണ് അയോധ്യ നേടുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ഉത്തർപ്രദേശിന്റെ മൊത്തം ടൂറിസം വരുമാനം എഴുപതിനായിരം കോടി രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ശതമാനവും സംഭാവന ചെയ്യുക അയോധ്യയായിരിക്കുമെന്ന് പറയുന്നു. എന്താ മാഷിക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു ചിത്രം മാറാൻ പോകുന്നു അതിൻ്റെ അർത്ഥം. ചരിത്രത്തിൽ നമ്മളിപ്പോൾ ഈ ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്ന് എന്നൊക്കെ പറയുന്നത് നമ്മളെ താജ്മഹലാണല്ലോ. അതൊക്കെ ഏഴ് അത് അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു മാനദണ്ഡം ഈ ഒരു കണക്കിലാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ വരുന്നത്, ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ് എല്ലാം വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ ഇനി മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യ ഇന്ത്യയെ അന്വേഷിക്കുമ്പോൾ തന്നെ സെർച്ച് ചെയ്യുന്നതും കാണാൻ വരുന്നതും ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യുന്നതും ടൂർ പാക്കേജ് വരുന്നതൊക്കെ അയോധ്യയിലേക്കാണ് കൂടുക. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇരുപത്തഞ്ച് കോടി മനുഷ്യരിപ്പോൾ ആദ്യത്തെ പകുതി എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് അമ്പത് കോടി മനുഷ്യർ വരാൻ തുടങ്ങും. അമ്പത് കോടി മനുഷ്യർ എന്ന് പറഞ്ഞാൽ സർവ്വകാല റെക്കോർഡായിരിക്കും അത്. അതിൽ തർക്കമൊന്നുമില്ല. ഒരു വേറൊരു കാര്യമുണ്ട്, ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലായാൽ പോലും ഒരു ചരിത്ര നിർമ്മിതി, ഒരു മോണ്യുമെൻറ്റ്, അല്ലെങ്കിൽ അത് വിശ്വോത്തരമായ ഒരു മന്ദിരം, അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ചരിത്രപരമായി മാറും. അത് രാജ്യത്തിൻ്റെ തന്നെ ചിത്രം മാറ്റും. ഈ ഇന്ത്യയുടെ ലാൻഡ്മാർക്ക് തന്നെ ഇനി അങ്ങോട്ട് ആളുകൾ സെർച്ച് ചെയ്താൽ കിട്ടുക രാം മന്ദിരമായിരിക്കും.
അതെ.
അങ്ങനെ മാറും. അതിപ്പോൾ ഇപ്പോൾ ചൈനയുടെ വൻമതിൽ പോലെ ഒന്നായിട്ട് തീർച്ചയായിട്ടും അത് മാറുമല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ഇന്ത്യയുടെ ഒരു ചരിത്രം മാറ്റുകയാണ്, ഇന്ത്യയുടെ മുഖം മാറ്റുകയാണ്. പിന്നെ വേറൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ചരിത്രത്തിൽ ഏറ്റവും വികൃതമായി കിടന്നിരുന്ന ഒരു ഒരു പേരാണ് ഈ സമീപകാല ചരിത്രത്തിൽ. ത്രേതായുഗം തൊട്ട് ഏതാണ്ട് ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രത്തിൽ അയോധ്യക്ക് അതിൻ്റേതായ തിളക്കമുണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ അയോധ്യയുടെ ചൊല്ലി പേരിൽ കലഹമുണ്ടാക്കുകയും കലാപങ്ങളുണ്ടാക്കുകയും ചോരച്ചാലുകൾ ഒഴുക്കുകയും ഇന്ത്യയിലാകെ തമ്മിലടിക്കുകയും ഒക്കെ ആയിരുന്നല്ലോ. ആ ഒരു കാലം പോയില്ലേ? ഇപ്പോൾ ഏതാണ്ടൊരു ഒരു എഴുപത്തഞ്ച് കൊല്ലത്തെ ഇന്ത്യയിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തുടങ്ങി, നാൽപ്പത്തൊമ്പതിലാണ് തുടർച്ചയായിട്ട് ഈ വൈരവും തർക്കവും തുടങ്ങിയത്. ബാബരി മസ്ജിദ്, രാമജന്മഭൂമി ഇഷ്യൂ. ഇപ്പോൾ അത് എന്നേക്കുമായിട്ട് തീർന്നല്ലോ. അല്ല, അതിനിടയ്ക്ക് അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. ക്ഷേത്രം തകർക്കുക, അല്ല പള്ളി തകർക്കുകയും അതിനുവേണ്ടി നടന്ന ശിലാന്യാസം, അതിനെ തുടർന്ന് നടന്ന ഒരുപാട് എന്താ പറയുക അനിഷ്ടകരമായ സംഭവങ്ങൾ, മരണങ്ങൾ, ഏറ്റുമുട്ടലുകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഓരോ ഓരോ ഒരു എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്, ഒരു പരിണതിയുണ്ട്. അതാണ് സുപ്രീം കോടതിയുടെ വിധി വന്നു, അതിനെ തുടർന്ന് നമ്മൾ രാമക്ഷേത്രം നിർമ്മിച്ചു, ആ കോടതി വിധി എല്ലാവരും അംഗീകരിച്ചു. അതിനെ തുടർന്ന് അപ്പുറത്ത് ബന്ദിപ്പൂര് അല്ലേ, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് വലിയൊരു ഒരു പള്ളിയുടെയും അതും ഒരു ലോകോത്തരമായ ഒരു ശില്പ ശില്പഭംഗിയുള്ള പള്ളി ലോകത്തിലെല്ലാവർക്കും, അതും മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, രാമക്ഷേത്രത്തിലും അതെ കേട്ടോ.
അതെ
രാമക്ഷേത്രം അങ്ങനെ ഹിന്ദുവിൻ്റെന്നല്ല, ഇന്ത്യയുടെ എന്നാണ് പറയുന്നത്. ഇന്ത്യ ലോകത്തിലെങ്ങുമുള്ള മനുഷ്യർക്ക് വന്ന് കാണാൻ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാനും പൂജിക്കുന്നവർക്ക് പൂജിക്കാനും അതിനൊക്കെയാണല്ലോ ദേവാലയങ്ങൾ.
മാഷേ, ഇതില് ഇപ്പോൾ മതപരമായിട്ടുള്ളത് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഈ ബി ജെ പി സർക്കാരിൻ്റെ എൻ ഡി എയുടെ ഒരു അജണ്ടയായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കണം എന്നുള്ളത്. പക്ഷേ ഈ നിർമ്മിതികളിലെല്ലാം നിന്ന് തന്നെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് പിലിഗ്രിം ടൂറിസം ഉൾപ്പെടെയുള്ള. മോദി ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന നമ്മുടെ കേരളം, കേരളത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇല്ലാത്തത്? പിലിഗ്രിം ടൂറിസം ഉണ്ട്, അതിന് വേണ്ടുന്ന ആവോളം സാധ്യതകളുണ്ട്. മറ്റ് എന്നിട്ട് അദ്ദേഹം ചേരമാൻ ജുമാ മസ്ജിദിന്റെ കാര്യം വരെ പറയുന്നു, അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ അദ്ദേഹം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആയുർവേദം അത് നിങ്ങളുടെ കയ്യിൽ മാത്രമാണുള്ളത്, അപ്പോൾ അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ വളരുകയാണ് വേണ്ടത് എന്ന് പറയുന്നു. അതേപോലെ അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ നിന്നെല്ലാം എങ്ങനെ നമ്മുടെ ജി ഡി പിക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്ത കൂടി ഈ ഈ സർക്കാരിനുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ എടുത്തു നോക്കൂ, എന്തിനാണ് ഇത്രത്തോളം വലിയൊരു പ്രതിമ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷേ പിന്നീട് പല കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ വരുമാനമാണ്. വൈകിട്ടുള്ള അതിൻ്റെ ലൈറ്റ് ഷോ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് ആ പ്രദേശം മുഴുവൻ വികസിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇതൊന്നും നടത്താതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം, അതായത് എല്ലാ ദാരിദ്ര്യവും കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചിലതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ മുന്നോട്ട് പോക്കത് തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലതരത്തിൽ നോക്കിയാൽ ഇപ്പോൾ എഴുപതിനായിരം കോടി എന്ന് പറയുന്നത് ഒരു ട്രില്യണിലേക്ക് പോകാനുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എന്ന് പറയുന്നത് നമ്മൾക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ,
അല്ലാതെ ഒരു രാമക്ഷേത്രം പണിതത് കൊണ്ട് അത് ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം എന്ന് പറയാനും പറ്റില്ല. നമ്മളൊരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ മാഷെ, അതിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള കച്ചവടക്കാർ ഭൂരിഭാഗവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്.
മുസ്ലിങ്ങളാണ് അവർ വലിയൊരു രക്ഷ രക്ഷപ്പെട്ടു
ആർക്കാണ് അതിൽ നിന്നൊരു ലാഭമില്ലാത്തത്?
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലല്ലേ, അതായത് ഒരു ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നുവല്ലോ, ഇതിപ്പോ സംഭവിച്ചു, ചിലപ്പോൾ സംഭവിക്കാനുള്ളത് ആ സമയത്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിനെയും എല്ലാം വിമർശനാത്മകമാക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇതിനെ സത്യത്തിൽ ഈ ടൂറിസം, അതിന് നമ്മളിപ്പോൾ ഹിസ്റ്റോറിക് ടൂറിസം, പിൽഗ്രീം ടൂറിസം ഉൾപ്പെടെ ഡിസാസ്റ്റർ ടൂറിസം വരെ ഒരു മഹാദുരന്തം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, എത്യോപ്യയിലാണോ ഓ ഇതുണ്ടായത്, വലിയ ഭൂകമ്പം ഉണ്ടായത് അല്ലേ?
ഉം. ഭൂകമ്പം ഉണ്ടായത്, അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായത്,
എത്യോപ്യയിലാണോ? ഏത് ആഫ്രിക്കൻ രാജ്യത്ത് അഗ്നിപർവ്വതം, ഭൂകമ്പമല്ല അഗ്നിപർവ്വതം.
അഗ്നിപർവ്വത സ്ഫോടനം,
അത് അപ്പോൾ അതുണ്ടായ സ്ഥലങ്ങൾ സ്ഥലം ഇനി അങ്ങോട്ട് നോക്കിക്കോളൂ, വേൾഡ് മാപ്പിലെ ഒരു ഡിസാസ്റ്റർ ടൂറിസ്റ്റ് സെൻ്റർ ആയിരിക്കും. നമ്മുടെ കവളപ്പാറ എന്നൊക്കെ പറയുന്നല്ല, ചൂരൽമല, മുണ്ടക്കൈ എന്നൊക്കെ പറയും പോലെ ഉള്ള ഒരു ഇതെല്ലാം എല്ലാം ടൂറിസമാണ്.
ചൂരൽമല.
എന്തിൻ്റെ പേരിലായാലും അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റണം. അതിനാവശ്യമായ പരസ്യം കൊടുക്കുക, ആളുകൾക്ക് സുരക്ഷിതമായിട്ട് വരാനും പോകാനുമുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ കൊടുക്കുക, ഈ കൺവെയൻസ് എന്നാണ് അതിന് പറയുക, കൺവെയൻസ് കൂട്ടുക, വന്നാൽ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക, സേഫ്റ്റി ഉറപ്പുവരുത്തുക, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, ഗൈഡ് ഗൈഡ് ഗൈഡൻസ്, അതിനുള്ള സർവീസ്, പരസ്യം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്തു കൊടുത്താൽ ഏതിനും, അതിപ്പോൾ ദുരന്തത്തിന് പോലും സാധ്യമാണ്, ഹിസ്റ്റോറിക്കൽ സെൻറ്റേഴ്സിന് സാധ്യമാണ്, പിൽഗ്രിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ഥാടനത്തിന് സാധ്യമാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഒന്നുകിൽ ഒരു ഒരു പുണ്യപ്പെട്ട പുണ്യത്തിൻ്റെ വിശ്വാസത്തിൻ്റെ വിശ്വാസപരമായ പുണ്യമുള്ളൊരു സ്ഥലം, അല്ലെങ്കിൽ ചരിത്രപരമായ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലം, അല്ലെങ്കിൽ ഒരു മഹാദുരന്തത്തിന് സാക്ഷിയായൊരു സ്ഥലം, ഇതിനൊക്കെ ടൂറിസത്തിന് സാധ്യതയുണ്ട്. ഇത് സമർത്ഥമായി വിനിയോഗിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് കേരളത്തോട് മോദി ചോദിക്കുന്നൊരു ചോദ്യം. നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കൊരു പക്ഷേ ഇന്ത്യയിലെ ഏത് വലിയ സംസ്ഥാനത്തെക്കാളും ഇത്തരം റിസോഴ്സ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ആയുർവേദം നിങ്ങളുടെ സ്വന്തമാണ് നിങ്ങൾക്ക്. പക്ഷേ നമ്മൾ ഓരോ ഓരോ സ്ഥാപനവും അതിനെ അതിനെ കൊണ്ടാവുന്ന വിധം മാർക്കറ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ കോട്ടക്കൽ ആയുർവേദശാലയൊക്കെ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും അത് മതിയോ? കേരള സംസ്ഥാനം തന്നെ ആയുർവേദശാല ഫോക്കസ് ചെയ്തുകൊണ്ട് ആയുർവേദത്തെ നിങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് ചെയ്യേണ്ടതല്ലേ? പ്രധാനപ്പെട്ട കാര്യമാണത്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ വേറെ ഈ കേരളത്തിന് ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധം നമ്മുടെ നാച്ചുറൽ ടൂറിസം ഉണ്ട്.
ഉം.
പ്രകൃതി ഭംഗി നമ്മളെക്കാൾ നന്നായി വിൽക്കാൻ ആർക്കാനുള്ളത്? നല്ല ചോദ്യമാണത്. ഇപ്പോൾ അയോധ്യയെ മുൻനിർത്തി നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ, ഇപ്പോൾ ചേരമാൻ മസ്ജിദ് തൊട്ട് ഗുരുവായൂർ ടെമ്പിള് വഴി ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ മധ്യ കേരളത്തിലെ ഒരു വലിയ നെറ്റ്വർക്ക്, ഇപ്പോൾ ഈ ഇവിടുത്തെ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം വരെ ക്ഷേത്രങ്ങളുടെ ഒരു വലിയ സമുച്ചയമുണ്ട് തൃശ്ശൂർ എറണാകുളം ജില്ലകളിലായിട്ട്.
അതെ
നമ്മുടെ ഈ ഇവിടുത്തെ തൃക്കാക്കരയിലെ എന്താണ് തൃ ഓണ ഓണ ഓണത്തപ്പൻ്റെ ക്ഷേത്രം വരെ വലിയൊരു ഒരു സർക്യൂട്ട്.
അതെ, തൃക്കാക്കരയപ്പൻ്റെ, അതെ, തൃക്കാക്കരയപ്പൻ.
ഒരു ടൂറിസ്റ്റ് വന്ന് കൊച്ചിയിൽ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയാൽ അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് കിലോമീറ്റർ ഓട്ട ഓട്ടത്തിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് വളരെ പ്രധാനപ്പെട്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് മോണുമെൻറ്റ്സ് എങ്കിലും, പത്ത് പ്രധാനപ്പെട്ട ടെമ്പിൾസോ പള്ളികളോ ചർച്ചുകൾ, ചർച്ചുകൾ എന്തുമാത്രമുണ്ട്, മനോഹരമായ ചർച്ചുകൾ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇതൊക്കെ അങ്ങനെ ടൂറിസം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒരു രാജ്യത്ത് കൾച്ചറൽ എന്ന് പറഞ്ഞ് കൾച്ചറൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. കൾച്ചറൽ ഇൻഡസ്ട്രിയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊരു അലസമായി ചെന്ന് ആൾ കണ്ടുപോരാനുള്ളതല്ല. ഇൻഡസ്ട്രിക്ക് എന്തൊക്കെ വേണം? പ്ലാനിങ് വേണം, ഫണ്ട് വേണം, മാർക്കറ്റ് ചെയ്യണം, അതിന് പരസ്യം കൊടുക്കണം, കൺവെയൻസ് കൊടുക്കണം, ട്രാൻസ്ഫർ എല്ലാം വേണം, എല്ലാ ഘടകങ്ങളും വേണം. അങ്ങനെ കൊടുക്കണം, അങ്ങനെ വളർത്തണം. അങ്ങനെ വളർത്തിയെടുത്താൽ രാമക്ഷേത്രം എന്നത്, രാം മന്ദിർ എന്ന അയോധ്യ ഒരു നല്ല പാഠമാണ്.
ഉം. അതെ.
അയോധ്യ വികസിക്കുക എന്ന് മാത്രമല്ല, അത് യു യു പിയുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് അതായിരിക്കും. ഈ
ഇപ്പൊ യു പിയും കേന്ദ്രവും കൂടി ഇതൊരു ടൂറിസം ഹബ്ബാക്കാനായിട്ട് അയ്യായിരം കോടിയോളം രൂപ ചെലവിടുന്നുണ്ട്. നിലവിൽ അയോധ്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷമാണ്. മുപ്പത്തൊന്നോട് കൂടി ഇത് ഇരുപത്തിനാല് ലക്ഷം, നാൽപ്പത്തേഴോട് കൂടി മുപ്പത്തിനാല് ലക്ഷം കവിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലൊക്കെയും ഇത്തരത്തിൽ വലിയുണ്ട്.
വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്
അതായത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ മാത്രം എഴുപതിലേറെ പുതിയ ഹോട്ടൽ ശൃംഖലകളാണ് അവിടെ വന്നത്.
വരുമല്ലോ വരുമല്ലോ. ആളുകൾ വരാൻ തുടങ്ങുമ്പോൾ അവർക്ക് ആവശ്യമായ ഫെസിലിറ്റീസ് കൂടി വരും. അപ്പോൾ കയ്യിൽ കാശുള്ളവരൊക്കെ ഏതെങ്കിലും വിധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവും. മാത്രമല്ല വിദൂര ദിക്കുകളിൽ നിന്നൊക്കെ, അങ്ങനെയല്ലേ നമ്മുടെ മഹാനഗരങ്ങളൊക്കെ ഉണ്ടായത്? അങ്ങനെയല്ലേ?
അതെ.
എങ്ങനെയാണ് കൊച്ചിയിൽ ഇത്രയേറെ ആളുകളുണ്ടായത്? ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണല്ലോ. പല കാര്യങ്ങൾക്ക് ജീവിക്കാൻ ജീവിതവൃത്തി തേടി ഇവിടെ വരികയും അവർ ഇവിടുത്തുകാരായി മാറുകയും ചെയ്യല്ലേ കൊച്ചിയിലെ ആളുകൾ. അതുപോലെ തന്നെയാണ് വരിക വരിക. അയോധ്യ വലിയ വളർന്നുകൊണ്ടേയിരിക്കും. അത് പലതരത്തിലുള്ള ബിസിനസ് എല്ലാ തരത്തിലും ഉണ്ടാവും. ഒരു മുറുക്കാൻ കടക്കാരൻ തൊട്ട് വലിയ ടൂറിസ്റ്റ് ഹോമുകൾ വരെ, സ്റ്റാർ ഹോട്ടലുകൾ വരെ എല്ലാം തുടങ്ങാൻ പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഗ്രാമത്തിൻ്റെ ഒരു ഒരു നഗരത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. നഗരത്തിലേക്ക്, ആ നഗരത്തിലേക്ക് ലോകമെങ്ങുമുള്ള മനുഷ്യരെ ആകർഷിക്കാവുന്ന ഒരൊറ്റ ഫോക്കൽ പോയിൻ്റ് ഉണ്ടായാൽ മതി. അതുപോലെ വെച്ച് നോക്കൂ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നാട്ടും പുറത്ത് ഏതെങ്കിലും ഒരു മഹാമലയുടെ മുകളിൽ എവിടെയെങ്കിലും ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി നോക്കട്ടെ, അവിടെ അതനുസരിച്ചല്ലേ വളരുക. ശിവഗിരി കുന്നിൻ്റെ മുകളിലേക്ക് നടക്കാൻ പോലും വഴിയുണ്ടായിരുന്നില്ലേ പണ്ട്?
അതെ.
അവിടെ ഒരു ദേവാലയം വന്നപ്പോൾ അത് അത് ആഗോള കേന്ദ്രമായില്ലേ? അങ്ങനെ തന്നെ അതിൻ്റെ സ്ഥിതി. അപ്പോൾ അത് ചെയ്യാൻ നമുക്ക് പറ്റണം. കേരളത്തിന് കേരളം ശരിക്കും അയോധ്യയെ മാതൃകയാക്കണം അക്കാര്യത്തിലൊക്കെ. അയോധ്യയെ മാതൃകയാക്കിയിട്ട് കേരളത്തിൽ ഒരു അയോധ്യയല്ല, വേണമെങ്കിൽ കേരളത്തിൽ ഒരു അമ്പത് അയോധ്യയെങ്കിലും സാധ്യതയുണ്ട്.
അതെ.
ശിവഗിരി, കാലടി ഒന്ന് എടുത്തു നോക്ക് നീ.
ഇഷ്ടം പോലെ.
ഇവിടുത്തെ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെയൊക്കെ അളവ്, ക്ഷേത്രങ്ങളും പള്ളി മാത്രമല്ല, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, സിനഗോഗ് ഉൾപ്പെടെ, മട്ടാഞ്ചേരി പള്ളി ഉൾപ്പെടെ ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കി നോക്കൂ.
അതെ.
പിൽഗ്രിം ടൂറിസത്തിന് മാത്രം എത്രയേറെ സാധ്യതയുണ്ട്. ഇനി നാച്ചുറൽ ടൂറിസത്തിന് മൂന്നാറ് തൊട്ട് കൊച്ചി കട കൊച്ചി കായൽ വരെ ഉള്ളത് എടുത്ത് നോക്കൂ, നാച്ചുറൽ ടൂറിസത്തിൻ്റെ.
അതെ.
അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ എല്ലാ സാധ്യതകളും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആണ് എങ്ങനെയാണ് ഒരു നാടിനെ ടൂറി ആ നാടിൻ്റെ ടൂറിസം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എങ്ങനെയാണ് പിൽഗ്രിം ടൂറിസം എസ്പെഷ്യലി. അയോധ്യയിൽ നിന്ന് നേരിട്ടുള്ള പാഠമുണ്ട് കേരളത്തിന്. കേരളം അത് വലിയ വലിയൊരു ഇപ്പോൾ ടൂറിസം മന്ത്രി മരുമോനൊക്കെ ആണെങ്കിലും ഇത്തരം ഒരു വിഷനോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഈ കേന്ദ്രത്തിൽ നിന്ന് ജി എസ് ടിയുടെ പങ്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിലവിളി കൂട്ടുന്ന നേരം കൊണ്ട് ബോധപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ജി എസ് ടിയും വേണ്ട നമുക്ക് ജീവിച്ചു പോകാൻ. അതിലേറെ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരും. തീർച്ചയായിട്ടും അതൊരു നല്ല മാതൃകയാവട്ടെ.
അയോധ്യ മന്ദിരത്തിൻ്റെ രൂപം മാത്രമല്ല, അത് നൽകുന്നൊരു സന്ദേശമുണ്ടല്ലോ, അതിൻ്റെ ഒരു ദർശനമുണ്ട്. അതുകൂടി ഇന്ത്യ ഡെവലപ്മെൻറ്റിൻ്റെ, വികസനത്തിൻ്റെ, ഭക്തിയും അതൊക്കെ ഓരോരുത്തരെ, ഓരോ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഇടപാടാണ്. ഭക്തന്മാർ പോകട്ടെ പോകാതിരിക്കട്ടെ, അവർ അവർ പ്രാർത്ഥിക്കട്ടെ, അവർക്ക് അതിൻ്റെ ഗുണം കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ. രാജ്യം പഠിക്കേണ്ട പാഠം വികസനത്തിൻ്റെ പാഠമാണ്. ആ പാഠമാണ് മോദിജി ചൂണ്ടിക്കാണിച്ചത്. വളരെ കൃത്യമാണത്. കേരളത്തിനും അത് പഠിക്കാൻ സാധിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.